പ്രായമാകുമ്പോൾ നമ്മുടെ സ്കിന്നിന് മാത്രമേ പ്രായമാകുന്നുള്ളൂ, നമ്മുടെ മനസ്സിനൊരിക്കലും പ്രായമാകുന്നില്ല. എത്ര പ്രായമായാലും നമ്മുടെ സ്കിന്നൊക്കെ ഒന്ന് തിളങ്ങി നിൽക്കുന്ന ഒരു ചർമ്മവും അതുപോലെ തന്നെ ചുളിവുകളില്ലാത്തൊരു ചർമ്മവും ഒക്കെ ആരാണ് ആഗ്രഹിക്കാത്തത്? ഇപ്പോൾ ഒരു ഏജ് ആയവർക്ക് മാത്രമല്ല ചുളിവുകളും ഡാർക്ക് സ്പോട്ടും പിഗ്മെൻറ്റേഷനും ഒക്കെ ഉണ്ടാകുന്നത്. ചെറുപ്പക്കാരിലും ഇത് ധാരാളമായി ഉണ്ടാകുന്നു. അവരുടെ ജോലിയുടെ ഭാരം കൂടുതൽ കമ്പ്യൂട്ടർ മൊബൈലൊക്കെ യൂസ് ചെയ്യുന്നത് കൊണ്ട് ഉറക്കക്കുറവ്, ടെൻഷൻ, ഇതുമൂലം അവരുടെ മുഖം ഡള്ളാകുന്നു, ഡാർക്കാകുന്നു. വെയിലേറ്റ് മൂലമുണ്ടാകുന്ന കരിവാളിപ്പും അതുപോലെ ഇങ്ങനെ ഇങ്ങനെ പല പ്രശ്നം, ഹോർമോണിൻ്റെ വ്യതിയാനം കൊണ്ടും പ്രായമായവരിലാണെങ്കിലും മെനപ്പോസ് ടൈം അടുക്കാറാകുമ്പോഴത്തേനുമുള്ള പിഗ്മെൻറ്റേഷന്, അതുപോലെ തന്നെ ടെൻഷൻ, ഉറക്കക്കുറവ്, ഇതെല്ലാം മൂലം അവരുടെ കണ്ണടിലെ കറുപ്പും മുഖത്തുള്ള ചുളിവുകളും കൂടിക്കൂടി വരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഇതിനെയൊക്കെ ഒന്ന് പ്രിവെൻറ്റ് ചെയ്യാനായിട്ടും ഇതിനെയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് പോകാനായിട്ടും നമ്മുടെ വീട്ടിൽ തന്നെ ഒരുപാട് നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങളുണ്ട്. പക്ഷേ എല്ലാവരും തന്നെ പെട്ടെന്ന് മുഖം ഒന്ന് വെളുക്കണം അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ എല്ലാം കിട്ടണമെന്ന് പറഞ്ഞ് എല്ലാവരും കെമിക്കൽ ക്രീം വാങ്ങിച്ച് യൂസ് ചെയ്യും. പക്ഷേ അതിന് സൈഡ് എഫക്റ്റോ ധാരാളമാണ്. പക്ഷേ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ നമ്മൾക്ക് അതിനനുയോജ്യമായിട്ട് നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ളത് മാത്രം തിരഞ്ഞെടുത്ത് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ സ്കിന്നിന് നല്ല തിളക്കമുള്ള സ്കിന്നും അതുപോലെ തന്നെ മുഖചർമ്മം അതായത് ചുളിവുകളൊക്കെ ഇല്ലാതെയും ഇരിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ അതിനെ ഒന്ന് തിരഞ്ഞെടുത്ത് കണ്ടുപിടിച്ച് ചെയ്താൽ മാത്രം മതി. അപ്പോൾ അതിനുള്ളൊരു വീഡിയോ ആണെന്ന് നമ്മുടെ മുഖത്തെ ചുളിവുകൾ മാറാനായിട്ടും സ്കിന്ന് നല്ല രീതിയിൽ ടൈറ്റ് ആവാനായിട്ടും എപ്പോഴും മുഖം നല്ല യങ്ങായിട്ടിരിക്കാനായിട്ട് സഹായിക്കുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് മുട്ടയുടെ വെള്ളയാണ്. മുട്ടയുടെ വെള്ള നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരുപാട് നല്ലതാണ് നമ്മുടെ സ്കിന്നിന്, നമ്മുടെ മുഖത്തുണ്ടാകുന്ന ചുളിവുകൾ മാറ്റാനായിട്ടും സ്കിന്നിനെ ടൈറ്റ് ആൻഡ് സ്കിന്നാക്കി മാറ്റാനായിട്ടും അതുപോലെ തന്നെ വെയിലേറ്റ് മൂലം ഉണ്ടാകുന്ന കരിവാളിപ്പ്, ഡാർക്ക് സ്പോട്ട് ഒക്കെ പിഗ്മെൻറ്റേഷനൊക്കെ കുറയ്ക്കാനായിട്ടും വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. മെയിനായിട്ട് നമ്മുടെ സ്കിന്നിനെ ടൈറ്റ് ആക്കി നിർത്തുന്നു, ചുളിവുകൾ ഇല്ലാതാക്കുന്നു. ഒരുപാട് ബെനിഫിറ്റാണ് നമ്മുടെ മുട്ടയുടെ വെള്ളയ്ക്ക്. അപ്പം നമ്മുടെ മുട്ടയുടെ വെള്ള എടുക്കുക. ഒരു മുട്ടയുടെ വെള്ളയാണ് നമ്മൾ എടുക്കേണ്ടത്. ഇത് കഴുത്തിലും നെക്കിലൂടെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എടുക്കുന്നത്. ഇനി നമുക്ക് കടലമാവാണ് ചേർക്കേണ്ടത്. കടലമാവ് നമ്മുടെ സ്കിന്നിനെ ടൈറ്റൻ ആക്കുന്നു. അതുപോലെ തന്നെ സൂര്യപ്രകാശത്തിൽ നിന്നുള്ള ആ ഒരു നമ്മുടെ സൂര്യപ്രകാശം നമ്മുടെ മുഖത്തേക്ക് അടിക്കുമ്പോഴത്തേനും അതിലെ കരിവാളിപ്പൊക്കെ നമ്മുടെ മുഖത്ത് ഏൽക്കാതിരിക്കാനായിട്ടും നമ്മുടെ മുഖത്തൊരു കവചമായി നിന്ന് പ്രവർത്തിക്കാനായിട്ടും നല്ലൊരു ബ്രൈറ്റ് ആൻഡ് സ്കിന്നാക്കി മാറ്റാനായിട്ടും പിഗ്മെൻറ്റേഷനൊക്കെ കുറയ്ക്കാനായിട്ടും ഒരുപാട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കടലമാവ്.
അടുത്തായിട്ട് നമുക്ക് വേണ്ടത് കോൺഫ്ലവർ ആണ് കേട്ടോ.
അതുപോലെ തന്നെ നമ്മുടെ സ്കിന്ന് നല്ല ടൈറ്റാക്കി നിർത്താനായിട്ടും സഹായിക്കുന്നു. ഇനി കോൺഫ്ലവർ ആണ് ചേർക്കുന്നത്. ഈ കോൺഫ്ലവറും ഇതുപോലെ തന്നെ നമ്മുടെ മുഖചർമ്മം തിളങ്ങാനായിട്ടും അതുപോലെ തന്നെ സ്കിന്ന് നല്ല രീതിയിൽ ടൈറ്റാക്കി നിർത്താനായിട്ടും സാഗ് ചെയ്യുന്ന സ്കിന്നിനെയൊക്കെ നല്ല ചുളിവുകളൊക്കെ മാറ്റി നല്ല ടൈറ്റൻ സ്കിന്നാക്കി നിർത്താനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ സൺ ടാനൊക്കെ മാറാനായിട്ടും ഒരുപാട് നല്ലതാണ് നമ്മുടെ കോൺഫ്ലവർ. അപ്പോൾ ഒരു മുട്ടയുടെ വെള്ളയിലേക്ക് 1 ടേബിൾ സ്പൂൺ കടലമാവും 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂണോ 1.5 ടേബിൾ സ്പൂണോ ഒക്കെ ചേർക്കുമ്പോൾ കുഴപ്പമില്ല. നമുക്ക് ഏതൊരു നല്ലൊരു ക്രീം കൺസിസ്റ്റൻസിയിൽ മിക്സ് ചെയ്യുന്ന ഒരു പരുവത്തിലാണ് നമ്മൾ ചേർക്കേണ്ടത്. അത് കൂടിപ്പോയത് കൊണ്ടോ ഒന്നും കുഴപ്പമൊന്നുമില്ല.
നമുക്കത് സ്കിന്നിന് യാതൊരു ദോഷവും ഉണ്ടാക്കുന്നില്ല. അപ്പം ഇത് നമ്മൾ മൂന്നും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയും നമ്മൾ ചേർക്കാൻ പോകുന്നത് ചന്ദനപ്പൊടിയാണ്. അപ്പം ചന്ദനപ്പൊടി മിക്ക പായ്ക്കുകളും ഞാൻ ചേർക്കുന്ന ഒരാളാണ്. കാരണം ചന്ദനപ്പൊടി നമ്മുടെ സ്കിന്നിന് വളരെ എഫക്റ്റീവാണ്. പാടുകളും കലകളും മാറ്റാൻ വേണ്ടി മാത്രമല്ല, സ്കിന്ന് നല്ല രീതിയിൽ ബ്രൈറ്റ് ആവാനായിട്ടും അതുപോലെ നമ്മുടെ സ്കിന്നിനൊരു കൂളിംഗ് എഫക്റ്റ് എപ്പോഴും കൊടുക്കാനായിട്ടും ഒക്കെ നല്ലതാണ്. ഒരുപാട് ബെനിഫിറ്റ് ഉള്ളതാണ് ചന്ദനപ്പൊടി. പണ്ട് കാലം മുതലേ ചന്ദനപ്പൊടി, മഞ്ഞൾപ്പൊടി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ തന്നെ നമ്മൾ സൗന്ദര്യവർദ്ധക വസ്തുവായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്. അപ്പോൾ ഒരു 1/4 ടീസ്പൂണോളം ചന്ദനപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. അപ്പം ഈ മുട്ടയുടെ വെള്ളം നമ്മൾ ആദ്യം കുറച്ചൊഴിച്ചാൽ മതി. എന്നിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ബാക്കിയും കൂടെ മുട്ടയുടെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്ക് അതിനകത്തേക്ക് ഒരു 3-4 ഡ്രോപ്സ് മാത്രം ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കുക. ഗ്ലിസറിൻ എല്ലാ ബ്യൂട്ടി പ്രൊഡക്റ്റുകളിലും ഉപയോഗിക്കുന്നൊരു സാധനമാണ്. നമ്മളിത് ഫ്രഷ് ആയിട്ട് ഉപയോഗിക്കുന്നു. കാരണം ഗ്ലിസറിൻ മുഖചർമ്മം തിളങ്ങാനായിട്ടും അതായത് മുഖത്തിൽ ഡ്രൈ സ്കിൻ ആകാതിരിക്കാനായിട്ട്, എപ്പോഴും സ്കിന്ന് ഡ്രൈ ആകുമ്പോഴാണ് നമ്മുടെ മുഖത്ത് wrinkles ഉണ്ടാകുന്നത്. നമ്മുടെ മുഖത്തെ ഈർപ്പം എപ്പോഴും നിലനിർത്താനായിട്ടും ഒക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ് ഗ്ലിസറിൻ. ഡ്രൈ സ്കിന്നുകാർക്ക് ഏറ്റവും ബെസ്റ്റാണ് ഗ്ലിസറിൻ. അതുകൊണ്ട് ഡ്രൈ സ്കിന്നുകാർ ഗ്ലിസറിൻ ചേർക്കുമ്പോൾ ഒരു 1/4 ടീസ്പൂൺ അര ടീസ്പൂണൊക്കെ ചേർക്കാം. ഓയിലി സ്കിന്നുകാരാണെങ്കിൽ ഡ്രോപ്സ് ചേർക്കുക, ഒരു 4-5 ഡ്രോപ്സ് മാത്രം ചേർക്കുക. അപ്പം മുട്ടയുടെ വെള്ളം ആദ്യം ഞാൻ കുറച്ചേ ഒഴിച്ചു കൊടുത്തുള്ളൂ. പിന്നെ ബാക്കി നമുക്ക് ആ ഒരു ക്രീം കൺസിസ്റ്റൻസിയിലാകുന്ന ഒരു രീതിക്ക് നമുക്ക് മുട്ടയുടെ വെള്ളം കുറച്ചും കൂടെ കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കാം. കാരണം നമ്മുടെ മുഖത്ത് തേച്ച് പിടിപ്പിക്കുന്ന ആ ഒരു രീതിയിൽ മാത്രമേ നമുക്കത് മിക്സ് ചെയ്ത് കൊടുക്കാവുള്ളൂ. ഈ ഒരു പായ്ക്കിനകത്ത് മിക്സ് ചെയ്തേക്കുന്ന സാധനങ്ങളെല്ലാം തന്നെ നമ്മുടെ വീട്ടിലുള്ളവയായതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരു സൈഡ് എഫക്റ്റുമില്ല, ഒരു പ്രശ്നവുമില്ല, ധൈര്യമായിട്ട് ഉപയോഗിക്കാം. പക്ഷേ ഇത് ഉപയോഗിക്കുന്നത് മൂലം പോകെ പോകെ നമ്മുടെ സ്കിന്നിൻ്റെ ചുളിവുകളും അതുപോലെ തന്നെ സ്കിന്നിന് നല്ലൊരു തിളക്കവും ഒക്കെ കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും. പയ്യെ തിന്നാൽ പനയും തിന്നാം എന്ന് പറഞ്ഞതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് ഇന്നിട്ടാൽ നാളെ റിസൾട്ട് കിട്ടുമെന്ന് കരുതി ആരും ഇത് ഉപയോഗിക്കേണ്ട. ഞാൻ ചെയ്യുന്ന പായ്ക്കുകളും ഹെയർ ഡൈകളും ഹെയർ പായ്ക്കുകളും അതുപോലെ തന്നെ മുഖത്തിടുന്നതാണെങ്കിലും ഫേസ് യോഗകളാണെങ്കിലും എല്ലാം തന്നെ നാച്ചുറലായിട്ട് കാണിക്കുന്നതാണ്. ഇതൊക്കെ നമ്മുടെ സ്കിന്നിൽ പോകെ പോകെ ഇന്നിട്ടാൽ നാളെ തന്നെ റിസൾട്ട് കിട്ടുന്നതല്ല. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്തായാലും ഒരാഴ്ച അടുപ്പിച്ച് ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ 100% റിസൾട്ട് കിട്ടുന്നതേ ചെയ്യും. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. അപ്പോൾ ഇതെല്ലാം കൂടെ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ മുഖം നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മുടെ മുഖത്തിൻ്റെ ഫേസിൽ മേളിലോട്ട് ചെയ്ത് കൊടുക്കുക. മേളിലോട്ടായിരിക്കണം എപ്പോഴും നമ്മുടെ സ്കിൻ ടൈറ്റനിങ് പായ്ക്കൊക്കെ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം ഞാൻ ഇങ്ങനെയൊക്കെയാണ് ചെയ്തു പോകുന്നത് കേട്ടോ. അപ്പം ഞാൻ ഉപയോഗിക്കുന്ന സാധനങ്ങൾ, ഞാൻ പഠിച്ചിട്ടുള്ള അറിവുകൾ പകർന്നു തരുന്നതാണ് നിങ്ങൾക്ക്. ഞാൻ ഒരു ബ്യൂട്ടീഷ്യനാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാം. അപ്പം ഞാൻ അതിലൊക്കെ കുറേ കാര്യങ്ങൾ പഠിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് എപ്പോഴും നിങ്ങളെ കാണിക്കുന്നത്. എൻ്റെ മുഖത്തിടുന്ന എൻ്റെ മുഖത്ത് ഇട്ട് തന്നെയാണ് കാണിക്കുന്നത്. അപ്പം ഇത് നമ്മൾ തേച്ച് കഴിയുമ്പോഴത്തേനും നമുക്ക് ഒരിടത്ത് മാറി മിണ്ടാതെ ഇരിക്കുക. ഉപയോഗിച്ച് കഴിഞ്ഞ ശേഷം വർത്താനം പറയാനൊന്നും പോകരുത്. മിണ്ടാതെ, കാരണം നമ്മുടെ സ്കിന്ന് വലിയാൻ തുടങ്ങും. നമ്മുടെ സ്കിന്ന് ചുളിവുകൾ മാറ്റാനായിട്ടും അതുപോലെ തന്നെ സ്കിന്നൊന്ന് ടൈറ്റ് ആവാനായിട്ടും സഹായിക്കുന്ന ഒരു ഫേസ് പാക്ക് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ട് വർത്താനം പറയുന്നത്, കാരണം എനിക്ക് മിണ്ടാതിരിക്കാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് ഞാൻ സംസാരിക്കുകയാണ്. പക്ഷേ നമ്മൾ ഇത് ഇട്ട് കഴിഞ്ഞിട്ട് മിണ്ടാതെ ഇരിക്കുക. കഴുത്തിലും നമുക്ക് മുഖത്തും ഈ ഒരു ഫേസ് പാക്ക് ഒരേപോലെ തന്നെ ഇട്ട് കൊടുക്കാം. കഴുത്തിൻ്റെ ചുളിവും നന്നായിട്ട് കുറഞ്ഞു കിട്ടും. പക്ഷേ ഇന്നിട്ടിട്ട് നാളെ ചുളിവ് മാറുമെന്നല്ല ഞാൻ പറഞ്ഞത്. ഞാൻ അങ്ങനെ ഒരു വീഡിയോയിലും പറഞ്ഞിട്ടില്ല. കാരണം എല്ലാം പതുക്കെ പതുക്കെയാണ് നമുക്ക് റിസൾട്ട് കിട്ടുന്നത്. നമ്മൾ കെമിക്കൽ ക്രീം വാങ്ങിച്ച് യൂസ് ചെയ്തിട്ട് നമുക്ക് എന്തെല്ലാം സൈഡ് എഫക്റ്റുകളാണ് വരുന്നത്. പക്ഷേ ഇതുകൊണ്ട് നമുക്ക് ഒരു സൈഡ് എഫക്റ്റും വരുന്നില്ല. കാരണം ഇത് നാച്ചുറലാണ്. നമ്മുടെ സ്കിന്നിന് യോജിച്ചത് മാത്രം തിരഞ്ഞെടുത്ത് നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ മുഖമെല്ലാം നന്നായിട്ട്, എൻ്റെ ചെറിയ ഓയിലി സ്കിന്നായതുകൊണ്ട് ഒരു 10-25 മിനിറ്റ് വന്നു ഇതെല്ലാം കൂടെ ഒന്ന് വലിഞ്ഞ് കിട്ടാനായിട്ട്. അപ്പോൾ നിങ്ങളുടെ ഡ്രൈ സ്കിന്നാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. നല്ല രീതിയിൽ മുഖം വലിയുന്നൊരു സമയം വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം നമ്മുടെ സ്കിന്നിൽ നല്ലതായിട്ട് ടൈറ്റായിട്ട് പിടിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. അപ്പം ഇത് നമ്മുടെ എപ്പോഴും തന്നെ നമ്മുടെ മുഖചർമ്മത്തെ നല്ല ഇറുക്കമുള്ള ചർമ്മമാക്കി വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ ഇനി നമ്മൾ ഇത് തുടയ്ക്കുമ്പോൾ പെട്ടെന്ന് എല്ലാവരും ചെയ്യുന്നൊരു കാര്യം, പെട്ടെന്ന് വെള്ളം ഒഴിച്ചങ്ങ് കഴുകുക, അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങ് തുടയ്ക്കുക. അങ്ങനെയല്ല, കുറച്ച് വെള്ളം നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് നനച്ചു കൊടുക്കുക. നനച്ചു കൊടുത്തതിന് ശേഷം മാത്രം ജസ്റ്റ് ഒരു മസാജ് കൂടെ കൊടുത്ത് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പം നമ്മൾ ഇതിട്ട് കഴിയുമ്പോൾ നമ്മൾ മുഖം തുടയ്ക്കുമ്പം തന്നെ നമ്മുടെ മുഖത്ത് എന്താണ് ഒരു കരിവാളിപ്പും ഉണ്ടാകത്തില്ല. കാരണം ഞാൻ ഇതുപോലെയുള്ള ഫേസ് പാക്കൊക്കെ ഉപയോഗിച്ചുകൊണ്ട് പോകുന്നത് തന്നെയാണ് ഇന്ന് വരെ എൻ്റെ മുഖത്ത് അധികം കരിവാളിപ്പില്ലാത്തത്. നമ്മൾ പുറത്തോട്ടൊക്കെ പോയിട്ട് വന്നിട്ട് ചെയ്യാവുന്നൊരു പായ്ക്കും കൂടെയാണ്. പെട്ടെന്ന് തന്നെ കരിവാളിപ്പൊക്കെ മാറി കിട്ടാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. കാരണം എല്ലാവർക്കും വെയിലായിട്ട് പെട്ടെന്ന് മുഖം കരിവാളിക്കില്ല. അപ്പം നമുക്ക് ഓടി വന്നിട്ട് ഇത് ചെയ്ത് നോക്കിയാൽ തന്നെ ഏറ്റവും നല്ലതാണ്. അല്ലെങ്കിൽ നമ്മൾ പുറത്ത് പോകുന്ന സമയത്ത് ഫ്രിഡ്ജിൽ ഇത് ഉണ്ടാക്കി വെച്ചിട്ട് പോവുകയാണെങ്കിൽ ചെറിയ തണുപ്പോടുകൂടി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പം തന്നെ എൻ്റെ മുഖം നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും, നല്ലൊരു ഫ്രഷ്നെസ്സും അതുപോലെ നല്ലൊരു ബ്രൈറ്റനിങ്ങും കാണുന്നുണ്ട്. ഇതിട്ട് കഴിയുമ്പോൾ തന്നെ അതാണ് നമുക്ക് നല്ലൊരു ഫീൽ ചെയ്യും നമുക്ക് ഈ ഒരു പായ്ക്ക് ഇടുമ്പോൾ തന്നെ. അതാണ് ഈ പായ്ക്കിൻ്റെ ഗുണം. അത് കഴിഞ്ഞ ശേഷം നമുക്ക് നല്ലൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ മോയ്സ്ചറൈസർ ഉണ്ടെങ്കിൽ അത് അപ്ലൈ ചെയ്യാം. ഇനി മോയ്സ്ചറൈസർ ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനൊരു മോയ്സ്ചറൈസർ പറഞ്ഞു തരുന്നത്. അതായത് 1 ടീസ്പൂൺ അലോവേര ജെല്ലിലേക്ക് ഒരു 1/4 ടീസ്പൂൺ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടാകുന്ന ഏതെങ്കിലും ഒരു ഓയിൽ മിക്സ് ചെയ്തിട്ട് ഇത് നമ്മുടെ മുഖത്തൊക്കെ തേച്ച് പിടിപ്പിക്കുക. ഇതും കൂടെ കൂടെ ആകുമ്പോൾ നമ്മുടെ മുഖത്ത് അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത്. എന്നിട്ട് നമ്മൾ മുഖം മൊത്തം, അപ്പം നമ്മൾ പ്ലെയിൻ വാഷാണ് ഈ ഒരു പായ് കിട്ടുന്നതിന് ശേഷം നമ്മൾ മുഖം വെറുതെ വാഷ് ചെയ്ത് കളയുകയാണ് ചെയ്തത്. അതിനുശേഷം ഈ ഒരു ഞാൻ ഇപ്പം ചേർക്കുന്നത് നമ്മുടെ എന്താ പറയുക, എൻ്റെ ആ ഒരു ഓയിൽ ഉണ്ടാക്കി വെച്ചൊരു ഓയിലിൽ നിന്നാണ് 2-3 ഡ്രോപ്സ് ചേർക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഓയിലും ചേർക്കാം. അപ്പം ഞാൻ എൻ്റെ ഒരു പിന്നെ നമ്മുടെ നല്ലെണ്ണയിൽ ഉണ്ടാക്കിയ ഒരു ഓയിലാണ്, ബീട്രൂട്ടും ക്യാരറ്റും അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഓയിലാണ് തേക്കുന്നത്, ഇട്ട് ഒഴിച്ചിട്ട് മിക്സ് ചെയ്തത്. അപ്പോൾ എൻ്റെ സ്കിന്നിന് വെളിച്ചെണ്ണ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ആ ഓയിൽ തേക്കുന്നത്. നിങ്ങളുടെ സ്കിന്നിന് വെളിച്ചെണ്ണ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വെളിച്ചെണ്ണ ഉപയോഗിക്കാം, അല്ലെങ്കിൽ almond oil, olive oil, jojoba oil, ഏത് ഓയിലാണ് നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടാകുന്ന ആ ഒരു ഓയിൽ ഈ അലോവേരയിലേക്ക് മിക്സ് ചെയ്തതിന് ശേഷം ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം ജസ്റ്റ് ഒരു മസാജും കൂടെ, ഒരു 2-3 മിനിറ്റ് മസാജ് കൂടെ കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്. എന്നിട്ട് ആ ഫേസിൽ തേച്ച് അവിടെ പിടിപ്പിച്ചങ്ങ് വെച്ചേക്കുക കേട്ടോ. പിന്നെ എപ്പോഴാണോ നിങ്ങൾ രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ് ചെറുതായിട്ടൊന്ന് വാഷ് ചെയ്യുക. അതായത് പ്ലെയിൻ വാഷ്, മുഖത്ത് ഒരു സോപ്പും തേക്കരുത്. നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ വെറുതെ പ്ലെയിൻ വാഷ് ചെയ്യുക. ചെയ്തിട്ട് ശേഷം കിടന്നുറങ്ങുക. അപ്പോൾ പിറ്റേ ദിവസം നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ നിങ്ങളുടെ സ്കിന്നിൻ്റെ ഒരു മാറ്റം നിങ്ങൾക്ക് മനസ്സിലാകും. ഇത് നമ്മൾ ഒരുപാട് അങ്ങ് നീണ്ടു പോകേണ്ട ആവശ്യമില്ല. ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ സ്കിന്നിന് നല്ലൊരു വ്യത്യാസം കാണാൻ തുടങ്ങും. അപ്പം നമ്മളിത് അടുപ്പിച്ച് ചെയ്യുമ്പോഴത്തേനും നമ്മൾ ഒരാഴ്ച എന്തായാലും അടുപ്പിച്ച് ചെയ്യുക. അതിനുശേഷം ഇടയ്ക്കിടയ്ക്ക് ചെയ്തു പോവുക. അടിപൊളി റിസൾട്ടാണ് കേട്ടോ.